കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TVയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കിട്ടാക്കടങ്ങൾ കിട്ടാനായിട്ട്. അപ്പം നമുക്ക് കഴിവതും ചില നക്ഷത്രങ്ങൾ എടുക്കുമ്പോൾ, നക്ഷത്രങ്ങളെ പറ്റി ഞാൻ പറയുന്നില്ല, അവരുടെ ജാതകത്തിൽ ചിലർക്ക് ഓട്ടക്കയ്യ എന്നൊക്കെ പറയും. ചിലർക്ക് 10 രൂപ കിട്ടിയാൽ 20 രൂപയുടെ ചിലവായിരിക്കും. ചിലരാണെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് കൊടുക്കും. അവർക്ക് എത്ര നഷ്ടം ഉണ്ടായാലും ഇവരുടെ ആ ഒരു മെൻറ്റാലിറ്റി മാറത്തില്ല. അവനവൻ്റെ കയ്യിലെ കടം മേടിച്ചാലും ഒരാൾ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും. പക്ഷെ ഇവർക്ക് തിരിച്ചടിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. ചിലർ കടം കൊടുത്തു കഴിഞ്ഞാൽ കടം തിരിച്ചു കിട്ടത്തില്ല. അവനവന് കടം കൂടിക്കൂടി വരുന്ന അവസ്ഥയിലും കൊടുത്ത ആൾ നന്നായി പോകുന്ന അവസ്ഥയിലും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ ജാതകം എടുക്കുമ്പോൾ ശനി കർമ്മഫലദായകനായിട്ട്, സാമ്പത്തികത്തിൻ്റെ കാരകനായിട്ട് ശുക്രനെയും ഐശ്വര്യത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ കാരകനായിട്ട് വ്യാഴത്തിനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ജാതകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇവർക്ക് ഈ ഗ്രഹങ്ങളിലൊക്കെ താളപ്പഴേ നിൽക്കുക, അല്ലെ ഗ്രഹനിലയിൽ അംശത്തിൽ ഭാവസ്ഥിതിയിലൊക്കെ നമുക്ക് ഇവർ ബലമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുക, അല്ലെ നീച സ്ഥാനത്ത് നിൽക്കുക, നീചഗ്രഹങ്ങളോട് യോഗം ചെയ്ത് നിൽക്കുക, അല്ലെ ഇവരുടെ കേന്ദ്രരാശിയിൽ ഈ പറഞ്ഞ നീചഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുക, ഇവരെ ഷഷ്ടാഷ്ടമ രാശിയിൽ നിൽക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവർ കടം കൊടുത്തു കഴിഞ്ഞാൽ, ഈ ജാതകത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ കടം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവസ്ഥകളിൽ ഇവർക്ക് കടം കൂടത്തേ ഉള്ളൂ, ഒരിക്കലും കടം കുറയത്തില്ല. അങ്ങനെയുള്ളവർ കഴിവതും ജാതകം ഇപ്പം നമുക്ക് ആദ്യം ഇപ്പോൾ ഒരാൾക്ക് രണ്ടു പേർക്ക് കൊടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം ജാതകം പരിശോധിച്ചിട്ട് ഇപ്പം ചില ഓട്ടക്കൈയുള്ള നക്ഷത്രക്കാർ കഴിവതും ഇങ്ങനെ കടം കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ ബാങ്കിങ്, ഈ പണയ ഇടപാടുകളൊക്കെ ഉണ്ട്. ഇവർ പണയം കൊടുക്കും, പിന്നെ അടുത്ത ആൾ വരും, ചിലപ്പോൾ ഈ പണയം ഇരുന്ന് പോവും, ചിലപ്പോൾ അവർ നഷ്ടത്തിൽ കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള പല അവസ്ഥകൾ സംഭവിക്കാറുണ്ട്. അപ്പം കിട്ടാക്കടങ്ങൾ കൈവായ്പയായാലും എന്ത് തന്നെയായാലും കിട്ടാക്കടങ്ങൾ ജാതകം നോക്കിയ ശേഷം നമ്മൾ കൊടുക്കുക. അവനവന് പറ്റാത്ത ബിസിനസ് ആണെങ്കിൽ പിന്നെയും പിന്നെയും ബാധ്യത ഉണ്ടാക്കാതെ നമ്മളത് വിട്ടുകളയുക. അതുപോലെ തന്നെ എത്ര സ്നേഹത്തിൽ ഇരിക്കുന്നവരായാലും ജാതകത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾക്ക് പോരായ്മകളുണ്ടെങ്കിൽ ഇവർ കടം കൊടുത്തു കഴിഞ്ഞാൽ കടം തിരിച്ചു കിട്ടത്തുമില്ല, ആ സ്നേഹബന്ധത്തിലൊരു വിള്ളൽ പോലും ഉണ്ടായിപ്പോയെന്ന് വരും. കൊടുത്തില്ലെങ്കിൽ നമ്മൾ അന്നേരത്തെ ആ കൊടുത്തില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. കൊടുത്തിട്ട് പിന്നീട് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലോ അതൊരു വലിയ അവസ്ഥയായിരിക്കും അല്ലേ. അപ്പം എന്തായാലും നമ്മൾ കടം കൊടുത്ത് കിട്ടുന്നില്ല, അത് കിട്ടാനായിട്ട് ഒന്നുകൊണ്ട് ആചരണ രീതികളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ നവഗ്രഹ ക്ഷേത്രത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആദിത്യന് ശുക്രന്, അതുപോലെ തന്നെ വ്യാഴത്തിന് ശനിക്ക്, ഈ 4 ഗ്രഹങ്ങൾക്ക് ഒറ്റ ഗ്രഹശാന്തി പൂജ 3 മാസം അവന്റെ നക്ഷത്രത്തിന് ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ അവനവൻ്റെ ഹാൾപ്പൊക്കത്തിൽ നമുക്ക് ഈ നാണയമുണ്ട്, നാണയം പ്ലാസ്റ്റിക് കവറിലാക്കി സ്റ്റാപ്ലെയർ ചെയ്യുക. അവൻ്റെ ആൾപ്പൊക്കത്തിന് നൂലിൽ കെട്ടിയിട്ട് ഹനുമാൻ സ്വാമിക്ക് ചാർത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടാറുണ്ട്. പിന്നെ നമുക്ക് കേരളത്തിൽ കുറവാണ് എങ്കിൽ പോലും മഹാലക്ഷ്മി ക്ഷേത്രങ്ങളൊക്കെ കേരളത്തിൽ എന്തായാലും ഉണ്ട്, ഒരു ജില്ല ഒരെണ്ണമെങ്കിലും എന്തായാലും കാണും. അപ്പം അങ്ങനെ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് താമര 18 താമര അല്ലെ 27 താമര അല്ലെ 36 താമര കോർത്ത് മാലയുണ്ടാക്കി താമരമാല ചാർത്തണം. താമരമാല ചാർത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ 9 വെള്ളിയാഴ്ച താമരമാല ചാർത്തിയിട്ട് ഭഗവതിയുടെ ഇഷ്ടസൂക്തങ്ങൾ കൊണ്ടും അഷ്ടകമന്ത്രം കൊണ്ടും കവചമന്ത്രം കൊണ്ടും അർച്ചന നടത്തി നമുക്ക് കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടണമെന്ന് ഭഗവതിയോട് പ്രാർത്ഥിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ വൈശ്രവൺ അല്ലെങ്കിൽ കുബേര ഭഗവാൻ. കുബേര ഭഗവാന്റെ ക്ഷേത്രമൊക്കെ ഇന്ന് വളരെ കുറവാണ് കേരളത്തിൽ, വളരെ വിരളമായിട്ട് വിരലിലെണ്ണാവുന്നതൊക്കെ കാണുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നാണയപ്പറ സമർപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ നമ്മുടെ കുടുംബ പരദേവതയ്ക്ക് നമുക്ക് കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടണം എന്ന രീതിയിൽ പിടിപ്പണം വാരുന്നത്, അതുപോലെ തന്നെ നമുക്ക് അൻപറ സമർപ്പിക്കുന്നത് ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ സമേതൻ, അതായത് മഹാലക്ഷ്മിയും മഹാവിഷ്ണു ഭഗവാനോട് ഒരുമിച്ചുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ഈ പ്രത്യേകിച്ച് ഈ അമാവാസി ദിവസം തിരുവോണ നക്ഷത്രത്തിന് ഒന്നാം ദിവസം ഒക്കെ പോയിട്ട് ദർശനം, നമ്മുടെ ശക്തി വെക്കുന്ന വഴിപാടുകൾ ചെയ്ത് കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടുന്നതിനെ പറ്റി പ്രാർത്ഥിക്കുന്നത് ഒക്കെ നമുക്ക് ഈ പല കിട്ടാക്കടങ്ങളും തിരിച്ചു കിട്ടാൻ ഒരു സഹായമാകുമെന്ന് നമ്മുടെ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പല ആചാര്യന്മാർ ഈ കാര്യങ്ങളെപ്പറ്റി പല ഗ്രന്ഥങ്ങളും പ്രതിപാദിച്ചിട്ടുമുണ്ട്. ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്ത പലർക്കും ഗുണപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഇത് എപ്പിസോഡ് ഗുണമാവട്ടെ എന്ന രീതിയിലാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജാതകപ്രകാരം എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കിട്ടാക്കടങ്ങൾ തിരിച്ച് കിട്ടാൻ യോഗമില്ല എങ്കിൽ, അതുപോലെ സാമ്പത്തികം കയ്യിൽ ഇല്ലാതെ കൊടുക്കാതിരിക്കുന്നവരുമുണ്ട്. സാമ്പത്തികം അതായത് ഇപ്പോൾ കണ്ണട ചിരുട്ടാക്കുക എന്ന് പറഞ്ഞ പോലെ സാമ്പത്തികം വേണ്ട പറ്റിക്കാം എന്ന് കരുതിയിരിക്കുന്നവരുമുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് അതിന് വേണ്ടുന്ന പ്രതിവിധികളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അല്ലാതെ നമുക്ക് പൈസ തരാൻ നമുക്ക് നിർവാഹമില്ല, അല്ലെങ്കിൽ അവർക്ക് മാർഗമില്ലാതെ തരാതിരിക്കുക. അപ്പം അത് അങ്ങനെയൊക്കെയുള്ളവർക്ക് നമ്മളിത് പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് സാമ്പത്തികം കിട്ടുകയും അവർ നമുക്കായിട്ട് എത്തിച്ചു തരികയും ചെയ്യും. മറ്റ് ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ പ്രതിവിധികൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാക്കടങ്ങൾ തിരിച്ച് കിട്ടും. അത് തിരിച്ച് കിട്ടാനായിട്ട് നമുക്ക് അഷ്ടലക്ഷ്മി യന്ത്രം, മഹാലക്ഷ്മി യന്ത്രം, വൈശ്രവണ യന്ത്രം, അങ്ങനെയൊക്കെയുള്ള വൈശ്രവണ ലക്ഷ്മി യന്ത്രം, അങ്ങനെയൊക്കെയുള്ള ധാരാളം യന്ത്രങ്ങൾ, അതുപോലെ ഗണേശ യക്ഷിണി യന്ത്രമുണ്ട്, മോഹ ഗണപതി യന്ത്രമുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഗണപതി യന്ത്രങ്ങൾ, ജഗന്മോഹന ഗണപതി യന്ത്രമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള യന്ത്രങ്ങളൊക്കെ എഴുതി അവിടെ കാര്യസാധ്യത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടാക്കടം തിരിച്ച് കിട്ടുന്ന രീതിയിൽ ഉള്ള പദങ്ങളുമൊക്കെ എഴുതിയിട്ട് നമുക്കതിന് വിധിപ്രകാരം പൂജാതി കർമ്മങ്ങൾ, ഹോമാദി കർമ്മങ്ങൾ, നിവേദ്യങ്ങൾ ഒക്കെ കൊടുത്ത ശേഷം നമുക്കത് അടക്കം ചെയ്ത് ഏലസായിട്ടോ അല്ലെ ഫ്രെയിം ചെയ്ത് നമ്മുടെ സ്ഥാപനത്തിലോ ഗൃഹത്തിലോ ഒക്കെ നമുക്ക് സൂക്ഷിച്ചു കഴിഞ്ഞാലും ഈ കിട്ടാക്കടങ്ങളൊക്കെ തിരിച്ച് കിട്ടാനുള്ള വഴി തുറന്ന് കിട്ടുന്നതായിരിക്കും ഭഗവത്കൃപയാൽ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.